ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. തൃശൂർ അതിരപ്പള്ളിയിൽ വീണ്ടും കബാലിയുടെ ആക്രമണം. 20ലേറെ പേരുമായി പോയ KSRTC bus Kabali ആക്രമിച്ചു. വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. 20ലധികം യാത്രക്കാർ കാടിനകത്ത് കുടുങ്ങിയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പകരം യാത്രാ സംവിധാനം ഒരുക്കാൻ വനംവകുപ്പിന് നിർദ്ദേശം നൽകിയതായി ചാലക്കുടി MLA Saneesh Kumar Joseph അറിയിച്ചതായാണ് വിവരം. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? കബാലിയുടെ രോഷം അടങ്ങിയോ?
കബാലിയുടെ വിളയാട്ടം തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കബാലി ഈ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടുകളിലൊക്കെ ഇറങ്ങി ഈ വാഹനം തടയുന്നത് ഒരു രീതിയായി മാറിയിരിക്കുന്നു. മതപ്പാടിലുള്ള ആനയാണ്. ആനയ്ക്ക് ഒരു വിനോദമായിട്ട് ഇത് മാറുകയാണ്. എന്തായാലും കഴിഞ്ഞ 2-3 മണിക്കൂറായിട്ട് ഈ പാതയിൽ ആനയുടെ വിളയാട്ടം നടക്കുകയാണ്. ഒപ്പം തന്നെ ഈ KSRTC ബസ്സുകൾക്ക് നേരെ പോലും ആന പാഞ്ഞെടുക്കുന്ന അവസ്ഥ നിലവിൽ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 20ഓളം യാത്രക്കാരുമായിട്ട് പോയ KSRTC ബസ്സിന്റെ മുന്നിലാണ് നിലവിൽ കബാലി നിലയുറപ്പിച്ചിട്ടുള്ളത്. ഈ വാഹനത്തിന് മുന്നോട്ടെടുക്കാൻ സാധിക്കുന്നില്ല. ഒപ്പം തന്നെ പിന്നോട്ട് പോരുമ്പോഴത്തേന് അത് വലിയ അപകടത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കൊക്ക, അതായത് വലിയൊരു താഴ്ചയിലേക്ക് ബസ് മറിയാൻ വരെയുള്ള സാധ്യത അല്പം മുമ്പുണ്ടായിരുന്നു. എന്തായാലും വലിയൊരു അപകടാവസ്ഥയിലാണ് നിലവിൽ സാഹചര്യമുള്ളത്. വിഷയത്തിൽ MLA പോലും ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം 15 മണിക്കൂറാണ് ഈ മലക്കപ്പാറ റൂട്ടിലെ കബാലിയുടെ അക്രമത്തെ തുടർന്ന്, അല്ലെ കബാലിയുടെ ഈ നിരത്തിലിറങ്ങിയതിനെ തുടർന്ന് വാഹന ഗതാഗതം തടഞ്ഞിരുന്നത്, അല്ലെ വാഹന ഗതാഗതം നിരോധിച്ചിരുന്നത്. നിലവിൽ അതേ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇന്ന് രാവിലെയും വാഹനങ്ങൾക്ക് നേരെ കബാലിയുടെ ഒരു അക്രമം ഉണ്ടായിരുന്നു. അല്ലെ കബാലി എന്ന കാട്ടാന ഒറ്റയാൻ അടുത്തിരുന്നു. എന്തായാലും അതേ സമാന സാഹചര്യം ഇന്ന് വൈകിട്ടും ഉണ്ടാകുന്നു. KSRTC ബസ്സുകൾക്ക് നേരെ പോലും ആനയുടെ അക്രമം ഉണ്ടായിട്ടുണ്ട്.
യെസ്, സാനു കെ സജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.